Dilli ദാലിയുടെ പുതിയൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിനെ കുറിച്ചുള്ള ചില ചിന്തകളാണ് ഈ ലക്കം പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റീസെൻസറിങ്ങിന് മുൻപുള്ള എമ്പുരാൻ എന്ന ചലച്ചിത്രത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി ചെയ്യുന്ന അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ സംരംഭത്തോട് സഹകരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു സിനിമ എന്ന നിലയിൽ എമ്പുരാനെ വിലയിരുത്തുവാനോ അതിനെക്കുറിച്ച് സംസാരിക്കുവാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ബോളിവുഡിലും ഹോളിവുഡിലും തെലുങ്ക് സിനിമയിലും തമിഴ് സിനിമയിലും മലയാളം സിനിമയിലുമെല്ലാം എക്കാലവും പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു സൂത്രവാക്യമാണ് അധികാരം, പ്രതികാരം, ഹിംസ, രാഷ്ട്രീയം തുടങ്ങിയ ഘടകങ്ങൾ അടങ്ങുന്ന ഒരു സൂത്രവാക്യം ഉപയോഗിച്ചിട്ടുള്ള കമ്പോള സിനിമകൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും. അത്തരം ഒരു സിനിമയുടെ ഒരു ചലച്ചിത്രം എന്ന നിലയിൽ ആ സിനിമയെക്കുറിച്ച് അപഗ്രഥിക്കാനോ വിശകലനം ചെയ്യുവാനോ Dilli Dali പോഡ്കാസ്റ്റിൽ എനിക്ക് അശേഷം താല്പര്യമില്ല. ഈ സിനിമ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ സൂത്രവാക്യത്തിലെ ഘടകങ്ങളിൽ അധികാരം, പ്രതികാരം, ഹിംസ, രാഷ്ട്രീയം എന്നീ ഈ നാല് ഘടകങ്ങൾ എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ളത്. എന്നാൽ കേരളത്തിൽ ഈ ചലച്ചിത്രം വലിയ വിവാദമാകുന്നതും സംസാര വിഷയമാകുന്നതിനുമുള്ള പ്രധാനപ്പെട്ട കാരണം ഗുജറാത്തിലുണ്ടായ വംശഹത്യ ഇതിൻ്റെ അകത്ത് വളരെ ശക്തമായ ഒരു പ്രമേയമായി വരുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഇതൊരു മറ്റൊരു ബിഗ് ബഡ്ജറ്റ് ദൃശ്യാനുഭവം മാത്രമാണ്. ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത് അതിൽ എടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് കേരളത്തിൽ ഒരു വിഭാഗത്തിൻ്റെ കയ്യടി നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് അതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളും അതിനകത്തുള്ള പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള അംശങ്ങളും ഒന്ന് വിശകലനം ചെയ്യുവാൻ വേണ്ടിയാണ് Dilli ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റിൽ ഞാൻ ശ്രമിക്കുന്നത്. ഈ സിനിമയേക്കാൾ പ്രധാനം, ഈ ചലച്ചിത്രം ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നമാണ് ഈ റീസെൻസറിങ് എന്ന് പറയുന്ന പ്രശ്നം ഉന്നയിക്കുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ ആമുഖമായിട്ട് തന്നെ ഞാൻ പറയുകയാണ്. കാരണം ഇതുപോലെ തന്നെ വിവാദം ഉണ്ടായ കേരള സ്റ്റോറിയോ അല്ലെങ്കിൽ എമർജൻസി എന്ന് പറയുന്ന സിനിമയോ അതൊക്കെ ഒരു തരത്തിലുമുള്ള റീസെൻസറിങ്ങിന് വിധേയമാക്കുക ആകുകയോ ഒന്നും ചെയ്തില്ല. അത് അതേപടി തന്നെ ആ ചിത്രങ്ങൾ നിലനിൽക്കുകയും എന്നാൽ ഇത് മാത്രം റീസെൻസറിങ്ങിന് സ്വമേധയാ ഈ ചലച്ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അതിലെ ആ ചലച്ചിത്ര പ്രവർത്തകരുടെ അനുവാദത്തോടു കൂടി തന്നെ ആയിരിക്കണം ഈ ചലച്ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സ്വമേധയാ ഉള്ള റീസെൻസറിങ്ങിന് തയ്യാറാകുന്നത് ആണ് ഈ സിനിമയേക്കാൾ, ഈ സിനിമ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തെക്കാൾ സുപ്രധാനമായ ഒന്ന് എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ ഇത് നേരെ കൂ കാലേ കൂട്ടി കാണുവാനുള്ള ശേഷിയൊക്കെ ഉള്ളവർ തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ എന്നുള്ളതാണ്. അവരൊക്കെ ആദ്യമായിട്ടൊരു സിനിമ ഉണ്ടാക്കുന്നതോ ഒന്നുമല്ല. അവരൊക്കെ കമ്പോള സിനിമയിൽ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർക്കൊന്നും അറിയാത്ത കാര്യമൊന്നുമല്ല ഇന്ത്യൻ രാഷ്ട്രീയ സ്ഥിതി എന്താണെന്നും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുമെന്നും ഒക്കെ കരുതാതിരിക്കാൻ മാത്രം എന്താണ് ശുദ്ധ മനസ്കരൊന്നും അല്ലല്ലോ ഇവരൊക്കെ. ഇനി ഞാൻ എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിലേക്ക് പോവുകയാണ്. ആദ്യമായി എമ്പുരാൻ എന്നുള്ള പേരിലേക്ക് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം. ഭാഷാപരമായ ചില താല്പര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പോകുന്നതാണ്. ഈ തമ്പുരാൻ, തമ്പുരാട്ടി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള ഒരു വാക്കാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. പുരാൻ എന്ന് പറഞ്ഞാൽ നാഥൻ എന്നാണ് മലയാളത്തിലുള്ള അർത്ഥം. മലയാളത്തിലും തമിഴിലുമെല്ലാം പുരാൻ എന്നതിന് നാഥൻ എന്നാണ് അർത്ഥം. ഇത് മലയാളത്തിൽ ആദ്യകാലം മുതൽ മലയാള സാഹിത്യത്തിലും പാട്ട് സാഹിത്യത്തിലും പാട്ടുകളിലും ഭക്തിഗാനങ്ങളിലും എല്ലാം നിരവധി തവണ വന്നു പോയിട്ടുള്ളൊരു വാക്കാണ് ഈ പുരാൻ എന്ന് പറയുന്നത്. അപ്പൊ എൻ പുരാൻ എന്നുള്ളതിൽ നിന്നും ഉണ്ടായതാണ് എമ്പുരാൻ എന്ന് പറയുന്ന വാക്ക്. ഇവ പതിനാലാം നൂറ്റാണ്ടിലുണ്ടായ ലീലാതിലകത്തിൽ തന്നെ പാട്ട് സാഹിത്യത്തിനുള്ള ഉദാഹരണമായി കൊടുത്തിട്ടുള്ള വരികളിൽ കരുളെരിന്ത പുരാനെ എന്ന് പറയുന്നുണ്ട്. കരുളെരിന്ത പുരാനെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരാനെ എന്ന വാക്ക് രാമായണത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളൂരിൻ്റെ ഉമാകേരളത്തിൽ അരുമറയും അണിഞ്ഞിടാതെ പാരിൻ പെരുമുരടെന്നു പുകഴ്ത്തിടും പുരാനെ എന്ന് ഉള്ളൂർ പുരാനെ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി യേശുദാസിൻ്റെ ഒരു പ്രശസ്തമായ ശിവഭക്തി ഗാനത്തിൽ വിളിപ്പുറത്തെത്തിടും എൻ പുരാനെ തളിപ്പറമ്പമ്പിന തമ്പുരാനെ എന്ന പ്രശസ്തമായ ഒരു വരിയുണ്ട്. വിളിപ്പുറത്തെത്തിടും എൻ പുരാനെ എന്ന പാട്ടിൽ നിന്നാണ് ഈ വിളിപ്പുറത്തെത്തുന്ന ഈ ചലച്ചിത്രത്തിലെ എമ്പുരാൻ ഉണ്ടാകുന്നത് എന്ന് എനിക്ക് തോന്നി. വിളിപ്പുറത്തെത്തുന്ന എമ്പുരാനാണ് ഈ ചിത്രത്തിലെ MOHANLAL അവതരിപ്പിക്കുന്ന കഥാപാത്രം. അതുപോലെ തന്നെ യൂസഫ് അലി കേച്ചേരി എഴുതിയിട്ടുണ്ട്, വാദ്യം ഹൃസ്പന്ദമാകാം പ്രിയമൊടു വരവേറ്റിയിടുവാൻ എൻ പുരാനെ എന്ന ഇത്. അതുപോലെ തന്നെ അഹദായ പുരാനെ അഖിലവും സൃഷ്ടിച്ചോനെ ആദിയും അന്ത്യവും സൃഷ്ടിച്ച പെരിയോനെ എന്ന മുസ്ലിം ഭക്തിഗാനമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലും പുരാനെ എന്ന വാക്ക് വരാറുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് വന്ന ഒരു എമ്പുരാൻ എന്ന് പറയുന്ന പുതുമ തോന്നിക്കുന്ന ഒരു തലക്കെട്ടോടു കൂടിയാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. ഞാൻ എമ്പുരാൻ കണ്ടത് ഡൽഹിയിലാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിലേറെയായി ഡൽഹി നഗരത്തിൽ, ഇന്ത്യയുടെ തലസ്ഥാന നഗരത്തിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ.
കേരളത്തിലെ ഒരു തിയേറ്ററിൽ ഇരുന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിലിരുന്ന് എമ്പുരാൻ എന്ന ചലച്ചിത്രം കാണുന്നതും ഡൽഹിയിലെ മുപ്പത് കൊല്ലത്തെ ജീവിത പരിചയത്തിൽ നിന്നും ഡൽഹിയിലിരുന്ന് എമ്പുരാൻ കാണുന്നതും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. വ്യക്തിപരമായി ഞാൻ അനുഭവിക്കുന്ന ഒരു വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഗുജറാത്തിൽ വർഗീയ കലാപം ഉണ്ടായ സമയത്ത് ഗുജറാത്തിൽ ഉണ്ടായ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. അവരോടൊക്കെ അക്കാലങ്ങളിൽ തന്നെ ഞാൻ നിരന്തരം ഇട ഇടപെട്ടുകൊണ്ടിരുന്നതാണ്, സംസാരിച്ചു കൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ ഡൽഹിയിൽ വർഗീയ കലാപവും വർഗീയ സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ അത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അത്തരം സംഘർഷങ്ങളും അദ്ദേഹം സമരങ്ങളും ഒക്കെ നടക്കുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. മറ്റൊന്നുള്ളത്, ഒരു രാഷ്ട്രീയം എന്നതിൽ ഉപരി തീവ്ര ഹിന്ദു നിലപാട് ഒരു മതാത്മകത തന്നെ ആയി മാറിക്കഴിഞ്ഞിട്ടുള്ള വടക്കേ ഇന്ത്യയിലെ സമൂഹത്തിൽ നിരന്തരം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളതും എൻ്റെ എമ്പുരാൻ കാഴ്ചയെ ഒരു തരത്തിൽ കേരളത്തിൽ ഇരുന്ന് എമ്പുരാൻ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ സംഘടിത ഹിന്ദു പരിവാറിനെ ഭയാശങ്കകളോടെ മാത്രം കണ്ട് ജീവിക്കുന്ന വലിയ മുസ്ലിം ജനവിഭാഗങ്ങളുള്ള ഡൽഹിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഹിംസ, അധികാരം, പ്രതികാരം, രാഷ്ട്രീയം, ഈ നാല് ഘടകങ്ങൾ കമ്പോള സിനിമയിലെ എല്ലാ ഒരു വിജയ സൂത്രവാക്യമാണ് എന്നും എക്കാലത്തും. അത് ലോക സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ഒരു വിജയ സൂത്രവാക്യത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് അധികാരം, പ്രതികാരം, ഹിംസ, രാഷ്ട്രീയം എന്നിവ. ഈ ഇത് നാലും കൂടി ചേർന്ന് ഈ ചിത്രത്തിൽ ഇതിലെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ദൃഢതയുണ്ടല്ലോ, ഇത് ചെയ്യുമ്പോഴുള്ള രാഷ്ട്രീയ ദൃഢത എന്ന് പറയുന്നത് ഇതിൻ്റെ നിർമ്മാതാക്കളിലോ ഈ ചലച്ചിത്ര സഭ പ്രവർത്തകരിലോ ആരോപിക്കുന്നതിലൊരു പിശക് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു എതിർപ്പുമില്ലാതെ പെട്ടെന്ന് തന്നെ സ്വമേധയാ ഈ സിനിമയെ കറക്റ്റ് ചെയ്യാനും റീസെൻസർ ചെയ്യാനും ഒക്കെ അവർ തീരുമാനിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. യാതൊരു തരത്തിലുള്ള നിശ്ചയദാർഢ്യമോ ഉറപ്പോ ഈ ചലച്ചിത്രത്തിന്റെ പിന്നിലില്ല എന്നുള്ളതിന് തെളിവാണ് പെട്ടെന്ന് ഒരു ചെറുത്തുനിൽപ്പുമില്ലാതെ ഇതിനകത്തെ പേര് മാറ്റാനും, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല ഇത് ഇതിൻ്റെ വെട്ട് എന്ത് തരത്തിലുള്ള വെട്ടുകളാണ് ഈ ചലച്ചിത്രത്തിൽ വരാൻ പോകുന്നത്, അതിനു മുമ്പ് തന്നെ അതിന് തയ്യാറായി എന്നുള്ളതാണ്. ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. എമ്പുരാൻ ഡൽഹിയിലെ തിയേറ്ററിൽ കണ്ടതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ ഒരു ഇറാനിയൻ ചലച്ചിത്രം കാണുന്നത്, the seed of the sacred fig എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ സിനിമയാണ്. മുഹമ്മദ് റസൗൾഫ് എന്ന ഇറാനിയൻ ചലച്ചിത്രകാരൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്ത സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലങ്ങളിൽ ഇറാനിൽ ഉണ്ടായ സ്ത്രീകളുടെ നേതൃത്വത്തിലുണ്ടായ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നല്ലോ. ഹിജാബിനും വസ്ത്രം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറാനിലെ സ്ത്രീകൾ തുടങ്ങിയതും പിന്നെ ജനങ്ങൾ ഏറ്റെടുത്തതുമായ വലിയൊരു സമരം, ആ സമരം അതിക്രൂരമായി അടിച്ചമർത്തപ്പെട്ടതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ആ സിനിമയുടെ ആ സമരത്തിന്റെ യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങൾ, ആ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങൾ, അതിക്രൂരമായി പെൺകുട്ടികളെ അടിക്കുകയും തല തല്ലിപ്പൊട്ടിക്കുകയും വെടിവയ്പ് നടത്തുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് റസൗൽഫ് ഉണ്ടാക്കിയ അതിൻ്റെ കൂടെ ഒരു കഥ കൂടി മെനയുകയാണ്. ഇതുപോലെ തന്നെ എമ്പുരാൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അതിൽ എമ്പുരാനിൽ ഗുജറാത്ത് വംശഹത്യയുടെ സിനിമയുടെ ഭാഗമായിട്ട് പുതുതായി ഉണ്ടാക്കിയ ദൃശ്യങ്ങളാണെങ്കിൽ ഇതിൽ ഈ സിനിമയിൽ ഈ Iranian the seed of the sacred fig എന്ന് പറയുന്ന ഇറാനിയൻ സിനിമയിൽ യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി ഒരു കഥ മെനയുകയാണ്. ഇതൊരു മഹത്തായ ഇറാനിയൻ സിനിമയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഞാൻ കരുതുന്നുമില്ല. ആ കഥ മെനഞ്ഞ ആ കഥ മെനഞ്ഞ രീതി ആ യഥാർത്ഥ സമരത്തിന്റെ തീവ്രതയെ കുറച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുള്ളത്, അതിൻ്റെ റീസെൻസറിങ്ങിന് തയ്യാറാവുകയോ ആ ചിത്രത്തിൽ വെട്ടിമാറ്റാൻ തയ്യാറാവുകയോ ചെയ്യാതെ ഈ മുഹമ്മദ് റസൂൽഫ് എന്ന് പറയുന്ന ഈ ചലച്ചിത്രകാരനെ ഈ സിനിമ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എട്ട് കൊല്ലത്തെ തടവിന് ഇറാനിയൻ സർക്കാർ ശിക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ തടവിന് വിധേയനാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജ്യം വിടുകയായിരുന്നു റസൂൽഫ്. ഇപ്പോൾ അദ്ദേഹം യൂറോപ്പിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്ന ഇറാനിയൻ ചലച്ചിത്രകാരനാണ്. കാനിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെടുകയും അവസാന ഇതിൽ വരെ വരികയും ചെയ്തു. കാനിൽ ഒരു അവാർഡ് ലഭിക്കുകയും ചെയ്തു ഈ റസൂൽഫിന്റെ ഈ സിനിമയിൽ. പക്ഷേ ഈ റസൂൽഫ് ഇറാനിൽ നിന്നും കടന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഇരുപത്തിയെട്ട് ദിവസം കാൽനടയായി ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പോലീസ് അറിയാതെ നടന്ന് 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 കാൽനടയായി നടന്ന് ഇറാൻ അതിർത്തി കടന്നു ഈ മുഹമ്മദ് റസൂൽഫ് എന്ന് പറയുന്ന ചലച്ചിത്രകാരൻ. ആ ചലച്ചിത്രത്തെ രക്ഷിക്കാൻ വേണ്ടി, അത് റീസെൻസർ ചെയ്യാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹം നാട് വിട്ടുപോയി എന്നുള്ളത് ആനുഷംഗികമായി എന്നാൽ വളരെ പ്രസക്തമായ ഒരു ഘടകമായി ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് എമ്പുരാൻ എന്ന ചലച്ചിത്രം കണ്ടിട്ട് അതിലെ രാഷ്ട്രീയ ദൃഢത കണ്ടിട്ട് മലയാളി കൈയടിച്ചിട്ട് ആ കയ്യടിയുടെ ധ്വനികൾ തീരുന്നതിന് മുൻപ് തന്നെ എമ്പുരാൻ റീസെൻസർ ചെയ്യാമെന്ന തയ്യാറെടുപ്പിലേക്ക് സ്വമേധയാ ഇതിൻ്റെ നിർമ്മാതാക്കൾ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. ഇതിനെ രണ്ടിനെയും കൂടി ഒരുമിച്ച് കാണണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ള ഈ ചിത്രത്തിലെ പ്രമേയവുമായിട്ടുള്ള എനിക്കുള്ള വലിയൊരു അഭിപ്രായ വ്യത്യാസമാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എങ്ങനെ നേരിടണമെന്ന പ്രമേയവുമായിട്ടുള്ള എനിക്കുള്ള വലിയ അഭിപ്രായ വ്യത്യാസമാണ്. ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന, Dilli Dali കാണുകയോ കേൾക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് എൻ്റെ അഭിപ്രായത്തിനോട് യോജിപ്പുണ്ടാവാനുള്ള സാധ്യതയില്ലായിരിക്കാം. ഞാനൊരു ഗാന്ധിയൻ നിലപാടിൽ നിന്ന് ഇതിനെ കാണുന്നു എന്ന് ഒരു പഴഞ്ചൻ ഇതാ വന്നിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം, ഈ ചിത്രത്തിൽ എമ്പുരാൻ പറയുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അത് അതേ അതേപടിയല്ല ഞാൻ കോട്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്. അതായത് ഗുജറാത്ത് വംശഹത്യക്ക് പ്രതികാരം വീട്ടുവാൻ വേണ്ടി കാത്തിരിക്കുന്ന മുസ്ലിം യുവാവിനോട് എമ്പുരാൻ പറയുന്ന ഒരു ഒരു വാചകമുണ്ട്. ക്ഷമിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വഭാവമാണ്, എന്നാൽ പ്രതികാരം ചെയ്യുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രതികാരത്തിന് വേണ്ടി ഈ മുസ്ലിം യുവാവിനെ എമ്പുരാൻ പറഞ്ഞുവിടുന്നത്. എമ്പുരാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ നാഥൻ എന്നാണ് അർത്ഥം എന്നതുകൂടി ഓർക്കേണ്ടതാണ്. ഇവിടെയാണ് എനിക്കുള്ള ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം. ഹിംസയെ ഹിംസ കൊണ്ട് നേരിടുവാൻ തീരുമാനിക്കുന്ന പ്രതികാരത്തിന്റെ ഘടകം, അത് സാധാരണ കമ്പോള സിനിമകളിൽ പ്രതികാരം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഇഷ്ട വിഷയമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഇതുപോലെയുള്ള ഒരു ചലച്ചിത്രത്തിൽ, ഇന്ത്യ പോലെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സമൂഹത്തിൽ, ഇന്ത്യൻ മതേതര സമൂഹം ഏറ്റവും വലിയ ഭീഷണികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ, കണ്ണിന് കണ്ണ് എന്ന രീതിയിൽ, ഹിംസയ്ക്ക് ഹിംസ എന്ന രീതിയിൽ പ്രതികാരം വീട്ടുകയും ആ പ്രതികാരം വീട്ടുവാനുള്ള പ്രേരണ നൽകുകയും ചെയ്യുന്ന, അതിന് കൈയടിക്കുന്ന ഒരു രീതി തികച്ചും നിരുത്തരവാദപരമായ സമീപനമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചലച്ചിത്രം അങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. ഈ സിനിമ കണ്ടിട്ട് ഉടനെ പ്രതികാരം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രതികാരമല്ല ഇതിന് നടപടി, മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതാണ് ഇതിനുള്ള പ്രതിവിധി എന്നൊരു സിനിമയുണ്ടാക്കിയത് കൊണ്ട് മതേതര രാഷ്ട്രീയം വിജയിക്കുമെന്നോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സിനിമയ്ക്ക് അങ്ങനെ ഒരു സ്വാധീനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഈ സിനിമയിൽ ഈ പ്രതികാരം എന്ന കമ്പോള സിനിമയുടെ ഇഷ്ടവിഷയം ഇതുപോലെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് പരാവർത്തനം ചെയ്തപ്പോൾ, തർജ്ജമ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഒരു നിരുത്തരവാദിത്വമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയ ഏഴു സമുദ്ര തീരങ്ങളിലുമുള്ള മഹാനഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന മയക്കുമരുന്നിൻ്റെ നെറ്റ്വർക്ക്, അതിലേക്ക് വരുന്ന പുതിയ ചൈനയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പുതിയ രാഷ്ട്ര മാഫിയകളുടെ ആവിർഭാവം, ഇത് ഇവർ തമ്മിലുള്ള കിടമത്സരങ്ങൾ, ആ കിടമത്സരങ്ങളിൽ എങ്ങനെയാണ് ഹിംസയും അധികാരവും പ്രതികാരവും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിലേക്ക് കേരള രാഷ്ട്രീയ സാഹചര്യത്തെ കൊണ്ടുവരിക, ആ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ കഥ പറയുക. അങ്ങനെയുള്ള ഒരു കഥയിൽ വംശഹത്യ പോലെയുള്ള, ഗുജറാത്തിലെ വംശഹത്യ പോലെയുള്ള വലിയ ഒരു ഹിംസാത്മകമായ യാഥാർത്ഥ്യത്തിനെ അതേ നാണയത്തിൽ പ്രതികാരം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന രീതി അത് വളരെ ഇൻസെൻസിറ്റീവായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പെട്ടെന്ന് കയ്യടി നമുക്ക് കിട്ടുമായിരിക്കാം. പെട്ടെന്ന് കയ്യടി കിട്ടുന്ന രീതിയിൽ അല്ല ഇന്ത്യൻ മതേതരത്വത്തെ നാം രക്ഷിക്കേണ്ടത്. ഈ മതതീവ്രവാദ അധികാര കേന്ദ്രത്തെ മാറ്റി മതേതര രാഷ്ട്രീയത്തിനെ അവിടെ കൊണ്ടുവരിക എന്നുള്ള രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് ഒരു തരത്തിലും സഹായിക്കുന്ന ഘടകമല്ല ഇത്. കാരണം ഗുജറാത്തിലെ വംശഹത്യയ്ക്ക് പ്രതികാരം വീട്ടുവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന ഒരു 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 ധാരണ, ഒരു പ്രതീതി ഈ ചലച്ചിത്രം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് സഹായിക്കുക ഇന്ത്യൻ തീവ്ര ഹിന്ദുവിൻ്റെ ഏകീകരണത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരിക്കും. അവരെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരിക്കും അത്തരം പ്രതീതി ജനിപ്പിക്കലുകൊണ്ടുണ്ടാകുന്ന അനന്തര ഫലം. റീസെൻസറിങ്ങിന് മുൻപുള്ള എമ്പുരാൻ എന്ന ചലച്ചിത്ര അനുഭവത്തെക്കുറിച്ചാണ് Dilli Dali പോഡ്കാസ്റ്റിൽ നിങ്ങൾ കേട്ടത്. ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് എൻ്റെ നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ. ഇതുവരെ Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി നമസ്കാരം.